ആശാപ്രവർത്തകർ നടത്തുന്ന സമരം ഇന്ന് പത്തൊൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. സമരം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നും നിയമസഭയിലേക്ക് ആശമാർ മാർച്ച് നടത്തും. ബദൽ സമരവുമായി Asha workers federation C I T U വിഭാഗം തിരുവനന്തപുരം ഏജീസ് ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് നടത്തും. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, പത്തൊൻപതാം ദിവസത്തിലേക്ക് സമരം എത്തിയിരിക്കുന്നു. മാത്രമല്ല ജില്ലകൾ കേന്ദ്രീകരിച്ചുകൂടെ സമരം വ്യാപിപ്പിക്കുന്നു. പക്ഷേ ഇതുവരെ സർക്കാരുമായി ഒരു ചർച്ചയ്ക്ക് കളമൊരുങ്ങിയിട്ടില്ല എന്നുള്ളത് നിർഭാഗ്യകരമാണ്. അത്തരം നീക്കങ്ങൾക്ക് സാധ്യതയുണ്ടോ?
ജിൽസി, സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ആശ നഷ്ടപ്പെട്ട് ആശങ്കയോടുകൂടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇന്നത്തെ സമരം പത്തൊൻപതാം നാളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു തവണ മാത്രമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജുമായിട്ട് ആശാ വർക്കേഴ്സ് പ്രവർത്തകർ ഇപ്പോൾ ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ ഇവരുന്നയിച്ച ആവശ്യങ്ങൾക്ക് പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നതിനകത്ത് ചില വിമുഖതകൾ ഉണ്ടായതിനെ തുടർന്ന് ആ ചർച്ച അലസിപ്പിരിയുകയായിരുന്നു, ചർച്ച പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് ഓണറേറിയം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ തീരുമാനമെടുക്കുന്നു, അത് കൃത്യമായി നൽകാമെന്ന് പറയുന്നു. പക്ഷേ ആ ചെയ്യുന്ന ജോലിക്ക് ശമ്പളം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇവർ പറയുന്ന പോലെ ഇവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കണം എന്നുള്ള കാര്യം കൂടിയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അത് സർക്കാർ പൂർണ്ണമായിട്ട് അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സമരം പത്തൊൻപതാം നാളിലേക്ക് എത്തുമ്പോൾ ആശങ്കയൊക്കെ ഉണ്ടെങ്കിലും സമരത്തിന്റെ തീവ്രതയ്ക്ക് ഒട്ടും കുറവില്ല. വലിയ നല്ല തീവ്രതയോടുകൂടി തന്നെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നിപ്പോൾ ജില്ലാ കേന്ദ്രങ്ങളിൽ കളക്ടറേറ്റുകളിലേക്ക് വലിയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച തിരു നിയമസഭയിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് ആശാ വർക്കേഴ്സ് ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടർന്ന് വരുന്ന സമരം നിയമസഭയ്ക്ക് മുമ്പിലേക്ക് കൂടി മാറ്റാനാണ് ഇവർ ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. അതേസമയം ഈ സമരത്തിന് ബദലുമായിട്ട് സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിൽ ആശാ വർക്കേഴ്സ് പ്രവർത്തകർ ഇന്നിപ്പോൾ എ ജീസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. ഇന്നിപ്പോൾ സമരം പത്തൊൻപതാം ദിവസത്തിലേക്ക് എത്തി. ഇതിനിടയ്ക്ക് ഈ സമരം പലതരത്തിലേക്ക് പല ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഈ സമരത്തിന്റെ തീവ്രത ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള?
ഉറപ്പായിട്ടും സാർ, തീവ്ര ഉറപ്പായിട്ടും കൊണ്ടുപോകും. ഞങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ സമരം ചെയ്യും. അല്ലാതെ ഓണറേറിയം തന്നതുകൊണ്ടോ അല്ല. ഓണറേറിയം നമുക്ക് എപ്പോഴായാലും തരും. പക്ഷേ അവർ നാല് മൂന്ന് നാല് മാസങ്ങളായിട്ടാണ് തരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് പത്ത് ദിവസത്തിനിടയ്ക്ക് എല്ലാ ഇൻസെൻറ്റീവ് ഓണറേറിയം തന്നു. ഖജനാവ് കാലിയാകുന്ന ഈ അവസരത്തിൽ എങ്ങനെയാണ് നമുക്ക് തന്നത്? ഇത് ഒത്തുതീർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ തന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുത്തിട്ടേ പോകത്തുള്ളൂ.
ഇതിപ്പോൾ ഈ സമരത്തിന് ബദലുമായിട്ട് സി ഐ ടി യു നേതൃത്വത്തിൽ കുറേയധികം ASHA workers എ ജീസ് ഓഫീസിലേക്കും ഇന്നൊരു മാർച്ചൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സമരത്തെ പൊളിക്കാനുള്ള നീക്കം വേറൊരു ഭാഗത്ത് നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. കാരണം വളരെ ഭൂരിഭാഗം ആശാപ്രവർത്തകർ ഇവിടെയുണ്ട്. പക്ഷെ അവർ ഓരോ വാർഡ് ബേസ് കോർപ്പറേഷനായാലും നഗരപ്രദേശങ്ങളായാലും വണ്ടി വിളിച്ചിരിക്കുകയാണ്. എങ്ങനെ ഒരു വാർഡിൽ ഒരു ആശാപ്രവർത്തകരുള്ളപ്പോൾ എങ്ങനെയാണ് ഒരു വാർഡിന് തന്നെയായിട്ട് വണ്ടി വിളിക്കാൻ പറ്റും? അങ്ങനെ മറ്റുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നതിലേക്കുള്ള ഒരു നീക്കമാണ് അവർ ചെയ്യുന്നത്.
സജ്ജീകരണം.
അതുകൊണ്ടാണ്.
അപ്പോൾ എങ്ങനെയാണ് ഇനി സമരത്തിന്റെ ഭാവി എങ്ങനെയാണ്? ഇനിയിപ്പോൾ സമരത്തിന്റെ ഭാവി എങ്ങനെയാണ്?
ഭാവി എങ്ങനെ ഞങ്ങൾ വിജയം വരെ സമരം ചെയ്യും. ഞങ്ങൾക്ക് തന്ന ഓണററി എന്ന് പറയുന്നത് ഞങ്ങൾ ജോലി ചെയ്ത കാശാണ് ഞങ്ങൾക്ക് തന്നത്, അല്ലാതെ ഔദാര്യമല്ല തന്നത്. ഈ ഓണറേറിയം നമുക്ക് കുടിശ്ശികയിട്ട ഓണറേറിയം ഇപ്പോൾ സമരം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇതേവരെ കൈ കിട്ടില്ല. ഞങ്ങൾ ആശയായിട്ട് കയറിയത് മുതൽ ഞങ്ങൾക്ക് ഓണറേറിയം തരുന്നത് രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴത്തേക്ക്. അപ്പം ഞങ്ങളുടെ വിഷമതകളെല്ലാം ഞങ്ങൾ ഈ യൂണിയൻ നേതാക്കളെ വിളിച്ച് പറയും. ഞങ്ങൾ ആരും ആട്ടി തെളിയിച്ചു കൊണ്ടുവന്നതല്ല, സ്വമനസാലെയാണ് ഞങ്ങൾ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നത്.
അപ്പോൾ ജിൽസി, ഈ പറയുന്നത് പോലെ സമരത്തിന്റെ തീവ്രത ഒട്ടും കുറയാതെ ഇനിയും തുടരുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. സമരത്തെ പൊളിക്കാൻ ഒരു ഭാഗത്ത് ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഇവരുടെ സമരം പൊളിയില്ല, തീവ്രമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ആശാ വർക്കേഴ്സ് പറയുന്നത്. ആവശ്യങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നത് വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം തുടരും.
ശരി.
വേണമെങ്കിൽ ഈ സമരം നിയമസഭയ്ക്ക് മുമ്പിലേക്ക് മാറ്റാനുള്ള ആലോചനയുണ്ട് എന്നും ആശാ പ്രവർത്തകർ പറയുന്നുണ്ട്. ജിൽസി.